വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം രാജ്യത്തെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ഹരിയാനയിലാണ് രാഹുലിൻ്റെ ഹൈഡ്രജൻ ബോംബ് പൊട്ടിയത്. ഒരു സംസ്ഥാനം എങ്ങനെ മോഷ്ടിച്ചുവെന്നതാണ് പറയാൻ പോകുന്നത് എന്ന ആമുഖത്തോടെയാണ് രാഹുൽ വാർത്താ സമ്മേളനം തുടങ്ങിയത്. എല്ലാ എക്സിറ്റ് പോളുകളും ഹരിയാനയിൽ കോൺഗ്രസിന് വിജയം പ്രഖ്യാപിച്ചിരുന്നു. പോസ്റ്റൽ ബാലറ്റുകളിൽ കോൺഗ്രസ് മുന്നേറ്റമായിരുന്നു കണ്ടത്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഹരിയാന ഫലം ഞെട്ടിച്ചു കളയുകയായിരുന്നു. പോസ്റ്റൽ ബാലറ്റിൽ 73 സീറ്റ് കോൺഗ്രസിനും 17 സീറ്റ് BJPക്കുമായിരുന്നു. ഹരിയാനയിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തുവാൻ വൻ ഗൂഢാലോചന നടന്നു എന്ന് ഉറപ്പാക്കുന്ന തെളിവുകളാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു യുവതി 22 തവണ 10 ബൂത്തുകളിലായി വോട്ട് ചെയ്തു. സീമ, സ്വീറ്റി, സരസ്വതി എന്നീ പേരുകളിലാണ് വോട്ട് ചെയ്തത് എന്നതാണ് രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. അതും ഒരു ബ്രസീലിയൻ മോഡൽ. രേഖകൾ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി ഇക്കാര്യങ്ങൾ അവതരിപ്പിച്ചത്. ഇത് കേന്ദ്രീകൃതമായി നടന്ന ഓപ്പറേഷനാണെന്നും 8 സീറ്റുകളിൽ 22 മുതൽ 4000 വരെ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് പോയതെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കുകയായിരുന്നു രാഹുലിന്റെ ഈ ഒരു പുതിയ വെളിപ്പെടുത്തൽ നടത്തിയത്. 8-ൽ 1 വോട്ടുകളും ഹരിയാനയിൽ വ്യാജം എന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാഹുലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഓപ്പറേഷൻ സർക്കാർ ചോരിയാണിത്. ഹരിയാനയിൽ മാധ്യമങ്ങളുടെ പ്രവചനം പോലും അട്ടിമറിച്ച ഫലമാണ് തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പലതവണ പരിശോധിച്ചതിന് ശേഷമാണ് രാഹുൽ ഗാന്ധി ഈ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. BJPയെ സഹായിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ് ഇത്തരമൊരു വലിയ തട്ടിപ്പ് നടത്തിയത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഇക്കാരണം കൊണ്ടാണ് CCTV footage പുറത്തുവിടുവാൻ തയ്യാറാകാത്തത് എന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. ഇത് തെളിയിക്കുന്ന രേഖകൾ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ. 1,24,177 വോട്ടുകൾ വ്യാജ ഫോട്ടോ ഉപയോഗിച്ച് ചെയ്തവയാണെന്നും രാഹുൽ പുറത്തുവിട്ട ആ തെളിവുകളിലുണ്ട്. ബ്രസീലിയൻ മോഡലിൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് പോലും തട്ടിപ്പ് നടന്നു. വ്യാജ വോട്ട് ചെയ്തവരിൽ മറ്റു സംസ്ഥാനങ്ങളിൽ ഉള്ളവരും ഉൾപ്പെടുന്നുണ്ട്. നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും ഇതിൽ ബന്ധമുണ്ടെന്നും അങ്ങനെയുള്ള ഒരു ഗുരുതരമായ ആരോപണവും രാഹുൽ ഉന്നയിക്കുന്നുണ്ട്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ട ചിലരെ വേദിയിൽ വിളിച്ചു വരുത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തട്ടിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന വലിയ അട്ടിമറിയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നേ ഒരു ബോംബ് പൊട്ടുമെന്ന രാഹുലിൻ്റെ വാക്കുകളാണ് ഇപ്പോൾ തെളിവ് സഹിതം പുറത്തു വന്നിട്ടുള്ളത്. ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ സ്വാധീനിച്ചാൽ ഒരുപക്ഷെ BJPയെ സംബന്ധിച്ച് അതൊരു വലിയ തിരിച്ചടി തന്നെയായിരിക്കും.